ദൈവനാമം മഹത്വപ്പെടട്ടെ. നമുക്കൊക്കെ ഭൂമിയിൽ അമ്മ എന്നത് ഹൃദയപൂർവ്വമുള്ള ഒരു വികാരമാണ്. അമ്മ അടുത്തുണ്ടെങ്കിൽ എന്തൊരു ആശ്വാസമാണല്ലേ. അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഓടിച്ചെല്ലാനായിട്ട്, സങ്കടം പറയാനായിട്ട് ഒക്കെ ഒരാളുണ്ട്. അങ്ങനെയെങ്കിൽ സ്വർഗത്തിലൊരു അമ്മയുണ്ട് എന്നുള്ളതാണ് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ധൈര്യം. കർത്താവിന്റെ അമ്മ അത് നമ്മുടെ അമ്മ കൂടിയാണ്. സ്വർഗത്തിലെ അമ്മയെ പ്രതി നോമ്പനുഷ്ഠിക്കുന്ന ദിവസങ്ങളാണ്. ഗീവർഗീസ് എന്നൊരു ശമ്മാശൻ വസൂരിക്കിടക്കയിൽ കിടന്നുകൊണ്ട് ആകാശത്തിന്റെ അനന്തതകളിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ ഭൂമിയിലെ അമ്മ എന്റെ ചെറുപ്രായത്തിലെ നഷ്ടപ്പെട്ടു പോയി. സ്വർഗത്തിലെ അമ്മ എന്റെ കിടക്കക്കരികിൽ എനിക്ക് ആശ്വാസമായി നിൽക്കണം. ആ രാത്രികാലം സ്വർഗത്തിന്റെ അമ്മ ഗീവർഗീസ് എന്ന കൊച്ചു ശമ്മാശന്റെ അടുക്കിലേക്ക് ചേർന്ന് വരികയും ഉണ്ണിയേശുവിനെ കൈകളിലേന്തി ആ കൊച്ചു ശമ്മാശനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധ പരുമല തിരുമേനിയുടെ ജീവിതത്തെക്കുറിച്ചാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ പൂർവ്വ വിശുദ്ധന്മാരെ, പിതാക്കന്മാരെയൊക്കെ സഹനങ്ങളിൽ ആശ്വസിപ്പിച്ച സ്വർഗത്തിന്റെ അമ്മയുടെ ഓർമ്മ പെരുന്നാളിലേക്ക് നാം ചേർന്ന് വരികയാണ്. ആ അമ്മയെ പ്രതി നമുക്ക് ഈ ദിവസങ്ങളിൽ നോമ്പെടുക്കാം. ഈ നോമ്പ് അനുഗ്രഹത്തിൻ്റെതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.